ആറളം വനത്തിൽ ഉരുൾപൊട്ടിയതോടെ മലയോരത്തെ ഒട്ടുമിക്ക റോഡുകളും വെള്ളത്തിൽ അകപ്പെട്ടു. ഇരിട്ടി തളിപ്പറമ്പ് സംസ്ഥാന പാതയിൽ ഗതാഗതം സ്തംഭിച്ചു. പ്രധാന പാതകൾ ഗതാഗതം സ്തംഭിച്ചതോടെ മലയോര പട്ടണമായ sreekandapuram ഒറ്റപ്പെട്ടു.
കാലവർഷം ശക്തമായതോടെ മലയോരത്തെ ഒട്ടുമിക്ക പ്രദേശങ്ങളും വെള്ളം കയറി ഒറ്റപ്പെട്ടു. ആറളം വനത്തിൽ ഉരുൾപൊട്ടിയതായി ആണ് റിപ്പോർട്ടുകൾ. ഇന്നലെ രാത്രിയോടെ മിക്കയിടങ്ങളിലും വെള്ളം കയറി തുടങ്ങി. ഇരിക്കൂർ പെടയങ്ങോട് വീടുകളിൽ വെള്ളം കയറി വീടുകളിൽ നിന്നും ആളുകളെ ഒഴിപ്പിച്ചിരുന്നു. ഇന്ന് വെളുപ്പിന് തന്നെ തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാന പാതയിൽ തുമ്പേനിയിൽ വെള്ളം കയറി ഗതാഗതം സ്തംഭിച്ചു. വെള്ളപ്പൊക്കം ആരംഭത്തിൽ തന്നെ ഗതാഗതം മുടങ്ങുന്ന ഒരു സ്ഥലം കൂടിയാണ് തുമ്പേനി മടമ്പം. ഇവിടെ റോഡും പുഴയും തമ്മിൽ ഉയരത്തിൽ വലിയ വ്യത്യാസമില്ല. sreekandapuram മലപ്പട്ടം അടൂർ റോഡിൽ കോട്ടൂരിൽ sreekandapuram നഗരസഭാ സ്റ്റേഡിയം ഉൾപ്പെടെ റോഡിൽ വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. താഴ്ന്ന പ്രദേശമായതിനാൽ ഇവിടെയും വെള്ളം കയറുന്ന പ്രദേശമാണ്. പൊടിക്കളം മടമ്പം റോഡിലും ഗതാഗതം തടസ്സപ്പെട്ടു. ചെങ്ങളായി മുക്കാടം ചെമ്പിലേരി റോഡിൽ, മുങ്ങം പെരിങ്കോന്ന് റോഡിലും വയലിലും വെള്ളം കയറി ഇരുവഴിയിലുമുള്ള ഗതാഗതവും തടസ്സപ്പെട്ടു. sreekandapuram മാർക്കറ്റിലും വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്. മലയോര പ്രദേശങ്ങളിൽ വെള്ളം കയറിയതോടെ sreekandapuram പട്ടണം ഒറ്റപ്പെട്ടിരിക്കുകയാണ്.